ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള സ്റ്റോക്കിൽ കുറേ ആൾക്കാർ ചോദിക്കും, ആ 199-ന് നമ്മളൊരു 60 സൈസ് മാക്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലുണ്ടോ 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 എന്നുള്ളത്. അപ്പോൾ നമ്മൾ 60-ൽ മാക്സിമം ഓഫർ തരാൻ പറ്റിയ മാക്സികളൊക്കെയാണ്. ഓൾറെഡി നമ്മളിവിടെ സെയിലാക്കിയിരുന്ന ഇതിൻ്റെ മുന്നിൽ ഓരോരോ പീസുകൾ ബാലൻസ് വരുന്നത് നമ്മൾ അത് പിന്നെ അങ്ങനെ മാറ്റി വെക്കലാണ്. പിന്നെ പുതിയത് വരുമ്പോൾ അങ്ങനെ അതിൽ നിന്ന് കൊടുക്കും. അപ്പം എന്നോട് എല്ലാവരും പറയും അതൊന്ന് കാണിച്ചു കൊടുത്തൂടെ. ചില സമയത്ത് മാത്രമേ ഞാൻ അതൊന്ന് ഇതാക്കലുള്ളൂ. അപ്പോൾ ആ മാക്സികളൊക്കെ പാടെയാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. പിന്നെ വെച്ചാൽ ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ പെരുന്നാൾക്ക്. പെരുന്നാൾ കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തൽക്കാലം നമുക്ക് സീസണായ സമയത്ത് നമ്മൾ തൽക്കാലം നിർത്തി വെച്ചതായിരുന്നു നമ്മളെ പണി. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ഇപ്പം തന്നെ ഒക്കെ ഓഫർ ഇട്ടിട്ട് നമ്മൾ പുതിയ സ്റ്റോക്ക് കൊടുക്കുന്നതും പഴയ സ്റ്റോക്കൊക്കെ കംപ്ലീറ്റ് ഓഫറിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ കൂടെ പറ്റുമെന്നും എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തിരക്ക്. ഇപ്പോൾ ഇന്ന് രാവിലെ പോയ കറണ്ട് ഇപ്പോൾ 11 മണിക്കേറ്റ് വന്നപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതൊക്കെ ചെറിയ തടസ്സങ്ങളാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ 199-ന് നമ്മൾ അന്ന് കൊടുത്തതിൽ ബാലൻസ് പീസുകളാണ്. 230 ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പീസുകളുണ്ട്, വേണ്ടവർ മാത്രം എടുത്താൽ മതി. 199 കേട്ടോ. അപ്പോൾ നമ്മൾ ആരെയും നിർബന്ധിച്ചെടുക്കില്ല. പക്ഷെ നമുക്ക് ഒരുപാട് നമ്മളൊരു 920 രൂപക്ക് 4 മാക്സി പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ സാധനം ഒന്നും ഒരു പീസ് പോലും ഇപ്പോൾ ഇവിടെ സ്റ്റോക്കില്ല. അപ്പോൾ ഇതിലുള്ളത് ഞാൻ കാണിച്ചു തരാം. 199 പ്ലസ് ഷിപ്പിങ്. അപ്പോൾ മഴയൊക്കെയാണ്, നമുക്ക് മാറിയിടാൻ എന്താണ് എന്ത് വേണ്ടി വരും, മാക്സികൾ വേണ്ടി വരും. അപ്പോൾ ഇതാക്കണു, ഇതാട്ടോ 199 രൂപയാണ്. അപ്പോൾ മെസ്സേജിന് എന്തായാലും ഞാൻ നിങ്ങൾ മെസ്സേജ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും കൂടി മെസ്സേജ് അയക്കണം. കാരണം ഒരുപാട് മെസ്സേജുകൾ റിപ്ലൈ കൊടുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ 199 റിച്ചുവാടിയാണ് മെറ്റീരിയൽ. ഒരുപാട് ആൾക്കാർ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ് അന്ന് 60-ൽ കേട്ടോ. ഇതാണ് കാരണം എന്താ വെച്ചാൽ ഞാൻ എടുത്തു പോന്നു, പിന്നത്തെ ബണ്ടിലിൽ പോലും എനിക്ക് സെയിം സാധനം വീണ്ടും അയച്ചു തന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടും ഒക്കെ ഓരോരോ പീസുകൾ മാത്രമേ ഉണ്ടാകുള്ളൂ കേട്ടോ. ഒക്കെ ഓരോരോ പീസുകൾ 199 60ആണ്, 48 ചെസ്റ്റ് വീതി ഉണ്ടാവും. ഇനി അതിൽ കൂടുതൽ നിങ്ങളൊന്ന് ചോദിക്കണം കേട്ടോ നമ്മളോട്. ഇതാണ് ഇതിലേക്ക് 10 കളർ ഉണ്ടായിരുന്നു കേട്ടോ. 10 കളറ് അവസാനിച്ചു. 10 കളറിൽ ഇനി 10 കളറൊന്നുമില്ല.
ഫാന് തിരിയണില്ല, കറണ്ട് വന്നു എന്നുള്ളൂ, വോൾട്ടേജ് ഒന്നും കടലങ്ങൾക്ക് തന്നെ അറിയാം. ചില സമയത്ത് നല്ല കൂടിയിട്ടും കുറഞ്ഞിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ 199 രൂപ തന്നെ കേട്ടോ. എടാ, ഇതിൻ്റെ 4 മാക്സി മുകളിലുണ്ടായിരുന്നു, അളവിന് കൊണ്ടുപോയത്. നമ്മൾ അളവിന് അടിക്കാൻ കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ എന്താട്ടോ, അപ്പോൾ ഇതും ഇതും കളറ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ 199-ൽ വരുന്നത് കേട്ടോ. ഇനി 60, കാരണം എന്താ വെച്ചാൽ നമ്മൾ ജമ്പൊക്കെ 230-ലൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അത് തരുമോ തരുമോ അങ്ങനത്തെ അല്ല 60 60 60 60 പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി 60 സൈസിൽ സിംഗിൾ പീസുകൾ തന്നെയാണ് നമ്മൾ ഈ ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ള ബാലൻസ് പീസുകൾ തന്നെയാണ് കേട്ടോ. ചലോ, അത് കഴിഞ്ഞാൽ ഇതൊന്ന് വേഗം നോക്കട്ടോ, ഒന്ന് നേരത്തെ പോയി കിടക്കാം ഇന്ന്. അപ്പോൾ ഇതാണ്, ഇത് ഏതെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും 250 രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാം ഓരോരോ പീസുകൾ മാത്രമേ ഉണ്ടാകുള്ളൂ കേട്ടോ. അതും വേണം പറഞ്ഞു തരിക എല്ലാത്തിലും. അയ്യോ, അപ്പം എനക്കോ എൻ്റെ മകൻ എനിക്ക് ഫാൻ ഇങ്ങോട്ട് തിരിച്ചു നിൽക്കുക ഇതാട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ചോദിക്കുക. കാരണം 60 സൈസ് 250 രൂപക്ക് നിങ്ങൾക്ക് മാക്സി കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു കിട്ടൽ തന്നെയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം 60 ലെങ്ത്തിൽ കേട്ടോ, 60 ലെങ്ത്തിൽ 250 രൂപക്ക് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഓഫർ ഇട്ടിട്ട് ഞാൻ വേഗം കട ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇപ്പോഴും കഴിച്ചു കൊടുത്താൽ പെരുന്നാൾക്ക് മനസ്സമാധാനമായിട്ട് 2 ദിവസം 4 ദിവസം ലീവ് എടുക്കാലടാ, എടുത്തൂടെ? ഇൻഷാ അള്ളാ കയ്യിൽ ഞാൻ വിചാരിച്ചു ഇത് കുറച്ചൊരു ചെസ്റ്റ് വീതി കമ്മിയുണ്ട് കേട്ടോ ഇപ്പം. അപ്പം നിങ്ങൾ ചോദിക്കണം ഏതാണ് എടുക്കണമെന്ന് വെച്ചാൽ 48-ൽ കൂടുതൽ വാഹന ഉള്ളവർ എടുക്കരുത്. 48 ചെസ്റ്റ് വീതിയിൽ ഇതൊക്കെ ഒരു സിംഗിൾ പീസുള്ളൂ കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ കുറേ ആൾക്കാർ ഇതുണ്ടോ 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 ചോദിച്ചാൽ. അപ്പം നിങ്ങൾ മറക്കണ്ട, 250 റുപ്യക്കാണ്. 1000 റുപ്യ 1080 റുപ്യ എടുത്ത 4 മാക്സി 60-ൽ കിട്ടും. ഏത് അങ്ങനെയും വേണമെങ്കിൽ എടുക്കണം. 1080-ൽ 4 മാക്സി, കാരണം 250 റുപ്യ ഉള്ളൂ. 200 ചില എന്താണ് ഇതിൽ തന്നെ നമ്മൾ നോക്കിയാൽ അറിയാം 250 രൂപക്ക് ഓരോ നമ്മൾ 56 സൈസിൽ തന്നെ 250 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും കൂട്ടിയിട്ടിട്ട് നമ്മൾ കുറക്കലില്ല. നമ്മൾ സാധാ റേറ്റിലിട്ടിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യലാണ്, കുറച്ച് കൊടുക്കലാണ്. നമ്മൾ സാധാ ഒരു പിന്നെ അതുമ്പോൾ നമ്മൾ ലാഭം കുറച്ചിട്ട് നമ്മൾ വിൽക്കാറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടിയ കസ്റ്റമറും മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് ആള് ചിലപ്പോൾ 4-5 ദിവസം എടുക്കും. സത്യം പറഞ്ഞാൽ ഇന്ന് പാർസൽ പോയിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ പാർസൽ അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്ക് പത്തോ എന്നൊരു സൗണ്ട് മാത്രം ഭാഗ്യത്തിന് കഴിച്ചില്ലായതാണ്. എൻ്റെ കാലിൻ്റെ മുട്ടും ചതവാണ്, കാലിൻ്റെ പുറടിയും. എന്നിട്ട് ഞാൻ ഇവിടെ എന്ത്
കടീന്ന് ഇറങ്ങിയതാ ഞാൻ.
വീട്ടിൽ നിന്ന് വേഗം കടയിൽ നിന്ന്, കാരണം ഇന്നലെ ഉറക്കഭ്രാന്താണ്. ഇന്നലെ നിങ്ങൾക്കറിയില്ല, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ 3-4 മണിക്കൊക്കെ ഇവിടെ വീഡിയോ എടുക്കണം, 5 മണിക്ക് പോയി. പിന്നെ ഞാൻ വേഗം കുളിച്ചൊക്കെ കഴിഞ്ഞ് വേഗം ഇങ്ങോട്ട് കടയ്ക്ക് പോരട്ടെ വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്ന് പറഞ്ഞു. സാലൊക്കെ എന്നെ പിടിച്ചാനൊക്കെ വന്നു. പക്ഷെ എനിക്ക് ദേഷ്യം വരികയൊക്കെ, കാരണം വേദന സഹിച്ച കാലിൻ്റെ.
പെട്ട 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 ഏതാ?
എന്നാലും ആലോചിച്ചൊക്കെ ഞാൻ കഴിച്ചിലായതാണ്. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ മുന്നിൽ നിൽക്കൊന്നുമില്ല. പക്ഷെ കാല് നല്ല വേദന ഉണ്ട്, കാലിന്റെ വിരലും ഒക്കെ ചതവാട്ടോ.
ഞാൻ എത്തുമ്പത്തിന് പരിപാടിയൊക്കെ കഴിഞ്ഞു.
അല്ല, അന്നേം കൂടി ഞാൻ കാത്തു നിക്കല്ലേ. അപ്പൊ അങ്ങനൊക്കെ ഓരോ ദിവസം ആവുമ്പോ പാർസല് ഇനിയിപ്പോ
ഉമ്മാ നീച്ചിമ്മ മാജാക്ക് പോയിക്കോട്ടെ.
ഇനി അല്ല, അങ്ങനത്തെ ദിവസങ്ങളിൽ എന്താ പാർസൽ പോകാൻ വഴുകും. ഇനിയിപ്പോ ഇന്നത്തെ പാർസലും ഇന്നലത്തെ, അതായത് ബുധനാഴ്ചക്കത്തെ പാർസലും വ്യാഴാഴ്ചക്കത്തെ പാർസലും കൂടി ഞാൻ പോസ്റ്റ് ഓഫീസിലേക്ക് ചെല്ലണ ഒരു അവസ്ഥ ഉണ്ട് മക്കളെ, അല്ലേ?
ഞാൻ അതിലുണ്ട്
എന്താ ഇത് ഞാൻ കാണിച്ചോ, 2 പീസ് ഉണ്ട്.
എന്തൊക്കെയാ സാധനം ചാടി
അപ്പൊ നിങ്ങള് ഡ്രസ്സ് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
കസാലയും ചവിട്ടിയും മാശിയും ഒക്കെ.
അപ്പോൾ ഇതിലേതെടുത്താലും 200.
അപ്പൊ സംഭവം എന്താ വെച്ചാല് വഴിക്ക് പോണതാണ്, മഴയല്ലേ.
മഴ ആയതുകൊണ്ടല്ല, എൻ്റെ മകനവിടെ വെള്ളം കളഞ്ഞു വെച്ചിരുന്നു.
അപ്പൊ
ഇത് 2 പീസ് ഉണ്ടോ കേട്ടോ. അത്
നോക്കി നടക്കണേ, താഴത്തേക്ക് നോക്കാനുള്ളതാണ് കണ്ണേ.
ഇതാകണോ. അപ്പോൾ 250 രൂപ. അത് ഞാൻ എന്താ വെച്ചാൽ പറയാൻ കാരണം പാർസൽ പോയിട്ടില്ല. പിന്നെ
ഇനി നമുക്ക് 2 ദിവസം ഡിസ്പാച്ച് ആക്കിയാലോ?
2 ദിവസമായാലും ഇതായിട്ട് നടക്കണം.
അല്ല, രണ്ടേ രണ്ട്
ഇത് ബ്ലാക്കാണ്, ഇത് ബ്ലാക്ക്.
ആഴ്ചയിൽ 2 ദിവസം.
അപ്പോൾ കൂടുതൽ ഓൽക്ക് ഭാരമാവുകയാണ്. ഓലതാ പറഞ്ഞത്, 20 25 30 ആണെങ്കിലും ഒരു ദിവസം ഓരോ ദിവസം ആകുമ്പോൾ അത് കഴിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ.
എന്താണ്
സത്യത്തിൽ ഇന്നത്തെ പാക്കിംഗ് ഒന്നും, ബുധനാഴ്ച എടുത്ത പാക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബുധനാഴ്ചത്തെ പാക്കിങ് കാരണം ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു പാക്ക് ചെയ്യാൻ. ഞാൻ കുറച്ച്
വോൾട്ടേജ് കുറയാ കൂടാ കൂടാ കുറയാ കുറയാ.
ഉണ്ടല്ലേ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ വരുന്ന സമയത്താണ് മാക്സിമം ഇതാവണത് കേട്ടോ.
അപ്പോൾ ഇത് ഏതെടുത്താലും 250 കേട്ടോ. 250 ആണ്, 280 അല്ല, 250. ഇതാട്ടോ, 250 ആണ്. അപ്പോൾ 250-ന്റെ നല്ല അടിപൊളി ഓഫറാണ്. ഈ പെരുന്നാക്കൊക്കെ 60 ആരും കിട്ടിയിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അപ്പോൾ എടുത്തോളി. എന്താണ് അപ്പോൾ ഇതിൽ ഏത് കളറ് വേണമെങ്കിലും ഇതൊക്കെ ആദ്യം വരുന്നവർക്കൊക്കെ ഓരോന്ന് ഓരോന്ന് ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടും. അവസാനം വരുന്നവർക്ക് പിന്നെ കിട്ടുള്ളൂ. അപ്പം എല്ലാത്തിനും ഓരോരോ പീസുകൾ, ഈ പീസുകളൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് കൂടുതൽ ആയിട്ടൊന്നുമില്ല. രണ്ട് മാസം 3 മാസമൊക്കെ 2 മാസത്തിന്റെ ഉള്ളിലുള്ള സാധനങ്ങളാണ് അല്ലേ.
മൂടിപ്പോയി.
അപ്പോൾ 60-ൽ കേട്ടോ ഇതാണ്. അപ്പോൾ ഇതിൽ ഏത് കളറ് വേണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ എടുത്തോളൂ കേട്ടോ. അപ്പം നമ്മളെ വാട്സപ്പ് നമ്പർ വരുന്നത് 891010890804 എന്നുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു കോട്ടൺ ഷാളിൻ്റെ വീഡിയോസും കൂടി എടുത്തിട്ട് വേഗം പോയി ഇന്ന് നേരത്തെ കടന്നുറങ്ങണ്ട, അല്ലെങ്കിൽ നാളെ മറ്റേ കാലം ഡിം എന്നറിയും ഉറക്കഭ്രാന്തിലുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്. അപ്പോൾ അതിൽ എന്തുണ്ടായിരുന്നു, ഒരു കുറച്ച് ഷാൾ മാക്സിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ 60 എടുക്കണവർക്ക് ഷാൾ വാങ്ങിയപ്പോൾ ഞാൻ ഇത് വേറൊരു വീഡിയോ ചെയ്യാൻ നിൽക്കണ്ടല്ലോ. ഒരു 4 പീസ്, ഒരു 4 പീസല്ലേ ഇതാട്ടോ ഒരു ഷാള് വരുന്നത്. കറണ്ട് പറ്റ ഇപ്പം പോകും. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 330 രൂപയാണ്. ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ്. ഇതിൻ്റെ പ്രിൻറ്റിൽ മാറ്റമുണ്ട് കേട്ടോ. കണ്ടില്ലേ, വോൾട്ടേജ് ഒന്നെങ്കിൽ പോകുക, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുക. ഇതാട്ടോ,
ഇത് കൂട്ടി കുറച്ച് കഴിച്ചത്.
ഇതാണ്. ഒക്കെ ഓരോരോ പീസ് തന്നെ ഉണ്ടാകുള്ളൂ കേട്ടോ. ആദ്യം കാണിച്ചത് ഡാർക്ക് ബ്ലൂ ആണ്, പിന്നെ കാണിച്ചത് പീക്കോക്ക് ബ്ലൂ ആണ്, പിന്നെ കാണിക്കണത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഓഫറാണ് 330 കേട്ടോ. നമ്മൾ പീക്കോക്ക് ബ്ലൂ കാണിച്ചില്ലേ, കാരണം ഇതിൻ്റെ എടാ ഇതിൻ്റെ ഷോള് മാറിയിട്ടാണല്ലോ.
ഇതിൽ ഷാള് മാറിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ ഈ ഒരു ബ്ലൂ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാൾ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതാ വേണ്ടത് വെച്ചാൽ ആകെ ഇതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കളറുകൾ തന്നെയുള്ളൂ ഷോൾ മാക്സി വരുന്നത് കേട്ടോ. ഇതാട്ടോ. ഇതാണ് ഒരു ഷാൾ മാക്സി വരുന്നത്. ഇതാണ്. എടുത്തു വെക്കലോ മാറ്റി വെക്കലോ ഒന്നുമില്ല കേട്ടോ. റെഡി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇന്ന് നമ്മൾ 150-ൻ്റെ വീഡിയോ ഇട്ട സമയത്ത് 150-ന് നമ്മൾ ആദ്യമേ പറഞ്ഞു നമ്മൾ മാറ്റി വെക്കൂല. അതുകൊണ്ട് എന്ത് ചെയ്തു, ആ സാധനം ഏകദേശം തീരുമാനമായി. മറ്റേത് നമ്മൾ മാറ്റി വെക്കുമ്പോൾ ഓല് പിന്നെ പൈസ ഇട്ട് തരൂല, പിന്നെ ഓലെ കാണൂല, അല്ലെങ്കിൽ പിന്നെ ഓൽക്ക് ആ കളർ വേണ്ട. ഇതാകെ ഒരു പീസുള്ളൂ കേട്ടോ ഈ വയലറ്റിൽ. അന്ന് ഇത് വന്നതിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു സാധനം വയലറ്റ് ആയിരുന്നു. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. ഇതൊക്കെ 60ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. 60ആണ് ലെങ്ത്ത് വരുന്നത്. 330 രൂപ കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. ഇതാട്ടോ ഈ ഒരു കളറും. അപ്പോൾ ഈ ഒരു കളറിലാണ് 60-ൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു സെറ്റ് കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാക്കണം. ഇത് 250 തന്നെയാണ് കേട്ടോ. മറ്റേത് എംബ്രോയ്ഡറി നെക്ക് ഉണ്ട്, ഇത് എംബ്രോയ്ഡറി നെക്ക് ഇല്ല. ഇതിൽ ഈ ഒരു 4 പീസും. ഇതാണ്. ഇതിൻ്റെ പീസുകളും ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അപ്പോൾ 250 രൂപക്കാണ്. 60 എല്ലാം കൂടി ഞാൻ ഒരു വീഡിയോ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ബാക്കി ബാലൻസ് കുറച്ചും കൂടി അവിടെ നോക്കിയപ്പോൾ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊരു വീഡിയോക്ക് നിൽക്കണ്ടല്ലോ. ഇതാട്ടോ 250 രൂപയാണ്. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ 250-ൻ്റെ ഓഫറാണ് കേട്ടോ.
ഇതാ.
250-ൻ്റെ ഓഫറാണ്.
ഏതെടുത്താലും 250 കേട്ടോ. ഇതാകണം. പെരുന്നാളാണ് വരുന്നത്. നാളെ ഓർഡർ എടുത്താലും മറ്റന്നാ അയച്ചാൽ 4-ാം തീയതി 5-ാം തീയതി ഒക്കെ ആകുമ്പത്തിന് കിട്ടും കേട്ടോ. പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാട്ടോ ഒക്കെ 250 റുപ്യാണ്. സാധാ 56 മാക്സിൻ്റെ റേറ്റിലാണ്. 1000 രൂപക്ക് 4 മാക്സിയും 80 രൂപ കൊറിയർ ചാർജ് വരും. 1080 രൂപക്ക് 4 മാക്സിയാണ് കിട്ടും, അതും 60. ഇനിയിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ടും യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. പെരുന്നാൾക്ക് തന്നെ വേണം, പെരുന്നാൾ കഴിഞ്ഞിട്ടും എടുക്കാം. അതാ അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. 8921089804 എന്നുള്ള നമ്പറാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ ഇനി ഇങ്ങോട്ട് രണ്ട് ചാനലിലും ഓഫറാണ് കേട്ടോ. ഓഫർ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കോട്ടൺ ഷാൾ ചോദിക്കുന്നുണ്ട്, മാക്സികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ആവശ്യമുള്ളവരൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. 8921089804 എന്നുള്ള നമ്പർക്കാണ്. അപ്പോൾ 140 രൂപക്കാണ് കേട്ടോ ഷാളുകൾ നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുള്ളത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഓഫർ ഇട്ടിട്ട് കട ഇതാക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഏതായാലും പെരുന്നാൾക്ക് എല്ലാ ഒരുവിധ ആൾക്കാർക്കൊക്കെ സാധനം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് ഫുള്ളായിട്ട് ഫുള്ള് സാധനങ്ങളും വിറ്റൊഴിവാക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളെ ഷോപ്പിൽ നിലവിലുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കിയിട്ട് അടുത്തത് എന്താണെന്ന് ഇപ്പോൾ പറയണില്ല. ചിലപ്പോൾ മാക്സി ആയിട്ട് തന്നെ വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺ പ്രൊഡക്റ്റ് മാത്രമേ ആക്കാന്നുള്ള ഒരു ചെറിയൊരു ആലോചന ഇല്ലാതില്ല കേട്ടോ. ഷാളൊക്കെ ഉണ്ടാവും കേട്ടോ. ഷാളൊന്നും ഇപ്പം നമ്മൾ ഓൺ പ്രൊഡക്റ്റ് അല്ലല്ലോ, ഓൺലൈൻ മാത്രം ആക്കാനുള്ള ചെറിയൊരു തീരുമാനമുണ്ട്. വെറും ഓൺലൈനിൽ മാത്രം, ഷോപ്പിൽ വന്നിട്ടുള്ള സെയിലില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് കഴിഞ്ഞാൽ നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് അത്രയും റേറ്റ് കമ്മിയാക്കിയിട്ടൊക്കെ തന്നെയാണ് മാക്സിമം നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പലരും പല ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ ഓരോന്നും നമ്മൾ പറഞ്ഞ ബില്ലിൽ പറഞ്ഞ പൈസ തരാൻ തയ്യാറല്ല. അവരുടെ കൂടെ ആണുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു മനസ്സിക്കൊരു ഇടങ്ങാറാണ്. അപ്പോൾ അതുകൊണ്ട് ഷോപ്പിൽ വരുമ്പോൾ ഒരു 1000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 1020, 1040 നമ്മൾ മാക്സിമം കുറച്ചിട്ട് കൂട്ടും. നിങ്ങൾ ബില്ലിൻ്റെ അടിയിൽ യു സേവ്ഡ് എന്നുള്ള അത് നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ പുറത്ത് എന്തെങ്കിലും 1080 എന്നൊക്കെ കുറച്ചിട്ടാണ് നമ്മൾ മാക്സിമം ബില്ലിടുക.
ഓരോ പ്രൊഡക്റ്റുമേയും കുറച്ച് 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 കൂട്ടണോ.
നമ്മളോട് ഒരു പറയും ചെയ്യും കേട്ടോ. പിന്നെ അതിൻ്റെ പുറത്ത് ബില്ല് പൈസ തരാൻ സമയത്ത് ഒരു 1000 തന്നിട്ട് ഇത് പോരെ അത് പോരെ പറഞ്ഞാൽ 1080, 1130, 1000 പോരെ 1000 പോരെ, ഞങ്ങൾക്കറിയാം ഇതിൻ്റെ റേറ്റ് എത്രയാണ്, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ
1200-ഒക്കെ ഉള്ളത്. 1000 ചെയ്തുകൊണ്ടോ?
ഞങ്ങൾ അവിടുന്ന് വരികയാണ്, ഞങ്ങൾ ഇവിടുന്ന് വരികയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരും ഇത്രയും റിസ്ക് എടുത്തിട്ട് ദൂരത്തു നിന്നൊന്നും നമ്മൾ ഷോപ്പിൽ വരാൻ പറയുന്നില്ല.
നിർബന്ധിക്കണില്ല.
പക്ഷെ അവർ വന്നിട്ട് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് നമ്മൾ അത്രയും എടുക്കണ റിസ്കിന് ഒരിതില്ല. പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ പെണ്ണായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യണത് എന്നുള്ളത്. ഒരാളോട് പോലും നമ്മൾ ബില്ലിൽ കറക്റ്റ് പൈസ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധികം ഇതിത്ര തന്നാൽ പോരെ, ഇതിത്ര പോരെ, അപ്പോൾ പിന്നെ നമ്മൾ അത്രയും റിസ്ക് എടുക്കണതിനാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ മാത്രം ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഓൺലൈൻ ഷോപ്പ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് നമുക്ക് ശരിക്ക് കസ്റ്റമർക്ക് റിപ്ലൈ കൊടുത്തിട്ട് അവരുടെ നിന്ന് ഓർഡർ എടുത്തിട്ട് അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ല, അപ്പോൾ അവിടെ ആ സൈഡിൽ മൊത്തം ഇപ്പോൾ ഇന്ന് പാക്കിങ് ഇതായതാണ് കാണുന്നുണ്ടോ? ആ അവിടെ ആ ഭാഗം ആ ചുമരിനെ ചാരി വെച്ചിട്ടുണ്ട്.
ചുമരുമായതുകൊണ്ട്
അപ്പോൾ മാഷാ അല്ലാ നമുക്ക് ഓൺലൈനിൽ നല്ല മൂവിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഓൺലൈനിൽ നമുക്ക് പറഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞാനും മോനും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് പണി കിട്ടുകയാണ് ഈ പാർസലിൻ്റെ കാര്യത്തിൽ. ഓരിങ്ങനെ ലീവാക്കുമ്പോൾ ഈ ഓർഡർ എടുത്തതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിക്കാണ്ട് നമുക്കത് പ്രശ്നമാണ്. അപ്പോൾ പിന്നെ നമ്മളെന്ത് വിചാരിച്ചു, ആരും വേണ്ട, നമ്മൾ ഈ ഓൺലൈനിൽ ഓർഡർ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ അയച്ചു കൊടുക്കുക എന്ന് മാത്രം.
നമ്മൾ പറയുമ്പോഴും ഒരു വിലയില്ല.
അപ്പോൾ അത് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ നമുക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. മാഷാ അല്ലാ നമ്മൾ തുടക്കം മുതലുള്ള ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ നോമ്പിനൊക്കെ വലിയൊരു പ്രശ്നത്തിലായിരുന്നു. അന്നൊക്കെ ഞാൻ അത്രയും ഇതിലായിരുന്നു, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ പോരെ, അത്രയും ദേഷ്യവും വാശിയും ഒക്കെ ഒരു സമയമായിരുന്നു. കാരണം ഓൻ്റെ എക്സാം, കടൻ്റെ കാര്യം, നോമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ അടിയിൽ ഇവർ വന്നാൽ ഇങ്ങനെ കാണിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ബില്ല് കൂട്ടുന്ന സമയത്ത് അത്രയും നമ്മൾ അറിയണ ആൾക്കാരായിക്കോട്ടെ അറിയാത്ത ആൾക്കാരായിക്കോട്ടെ, ചിലപ്പോൾ ചില സാധനത്തുമ്മ നിങ്ങൾക്ക് തന്നെ അറിയാം 20 ഉറുപ്പ്യൊക്കെ കിട്ടുള്ളൂ. കൊറിയർ കവറ് കാര്യങ്ങൾ ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 250 ഉറുപ്പ്യൊക്കെ ആ മാക്സി കൊടുത്താൽ അതിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണെങ്കിൽ നമുക്കൊരു 40 രൂപയെങ്കിലും മാക്സിമം നമുക്ക് ഈടാക്കാൻ പറ്റും.
നമ്മളാദ്യത്തെ കട അവിടെ
ഒരു മിനിറ്റ്, ഈടാക്കാൻ പറ്റും. ഇത് നമ്മൾ മെറ്റീരിയൽ എടുത്ത് കൊടുന്ന് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യിക്കാൻ കൊടുത്ത് അത് എംബ്രോയ്ഡറി ചെയ്ത് വാങ്ങിക്കൊണ്ടുവന്ന് അത് ഇതാക്കി അങ്ങനെ നമ്മൾ ഓരോന്നും അത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഷോപ്പിൽ വരുമ്പോൾ നമുക്ക് ആ പൈസയും കൂടി കിട്ടണില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് ഇതാണ്. പ്രത്യേകിച്ച് നമ്മൾ ക്യാഷിലിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എന്താ തന്നാൽ എന്താ തന്നാൽ ഇത് എത്ര തരുള്ളൂ, ഇത്ര തരുള്ളൂ, ഇത്ര തരുള്ളൂ. ഞാൻ പറയും ആ ചെയ്ത് പോയിക്കോളിന്നറിയില്ല പിന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ നമ്മൾ കച്ചവടം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മാക്സിമം കടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് കണ്ടമാനം ആൾക്കാർ വരും. പക്ഷേ അങ്ങനെ ആ ആൾക്കാരൊന്നും നമ്മളെ ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപാട് പെരിന്തൽമണ്ണ, പട്ടാമ്പി, പ്ലാമന്തോള്, തിരൂര്, പിന്നെ ഇവിടെ നിന്നാണ് കുറേ ആൾക്കാർ. പക്ഷെ ഓരൊക്കെ നമ്മളോട് പറഞ്ഞ പൈസ അധികം തരാറുണ്ട്. ചില ആൾക്കാർ ദൂരത്തുനിന്ന് വന്നതാണ്. പിന്നെ അവരുടെ ഹസ്ബൻഡും കൂടി ഉണ്ടെങ്കിൽ അവരുടെ ഹസ്ബൻഡാ പേ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഹസ്ബൻഡ് പറയും ഇത് പോരെ, ഇത് തന്നാൽ പോരെ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുമ്പോൾ നമ്മൾ എടുക്കണത് ഇതിൻ്റെ പിന്നിൽ എടുക്കണ റിസ്ക് എത്രയെന്നുള്ളത് നമുക്ക് അറിയുള്ളൂ. കാരണം നമ്മൾ രാവും പകലും ഉറങ്ങാതെയും ഇതാക്കാതെയൊക്കെ അപ്പം മാക്സിമം നമ്മൾ ഇതാക്കണ്ട. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഓൺലൈൻ ഷോപ്പ് ഇനി ഇവിടെ അടുത്തുള്ള ആർക്കും വേണമെങ്കിലും മാക്സി എടുക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ എടുത്തു വെക്കാൻ പറഞ്ഞാൽ നമ്മൾ എടുത്തു വെക്കാം, എടുത്തു വെക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അധികം ഓൺലൈൻ ഷോപ്പ് ആക്കാനാണ്. കാരണം ഞാനിത് ഒരു വീഡിയോയിൽ തന്നെ ഞാനിനി ഓൺലൈൻ ഷോപ്പ് മാത്രം ആക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു. ഇവിടെ വരുന്ന കസ്റ്റമർ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു ഇത് വീഡിയോയിൽ പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം പോകുന്നത്, ഇനി ഓൺലൈനായപ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യാന്നുള്ളത്. പക്ഷെ നല്ലവരായ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. നമ്മളെ വെയിറ്റ് ചെയ്തിട്ടും രണ്ടും മൂന്നും പ്രാവശ്യം വന്നിട്ട് മടങ്ങിപ്പോയിട്ടും എല്ലാം നമ്മളെ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഓരോടൊന്നും ഒരു പ്രശ്നവും ഇല്ലട്ടോ. നമുക്ക് എന്താ വെച്ചാൽ ഇതിൽ ചില ചില ആൾക്കാരുണ്ടല്ലോ പറഞ്ഞാൽ മുഴുവൻ പൈസയും കൂടി തരാത്ത. ഇന്നാളിപ്പോൾ ഞാൻ ഏതോ ഒരു സാധനം ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ടു, ആകെ അമ്മ 20 രൂപ കിട്ടണുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനോട് തർക്കിച്ചിട്ട് തരൂലെന്ന് പറഞ്ഞുകാണ്ട് ഇതായി. ലാസ്റ്റ് അവർ ഇവിടെ വന്നു. പിന്നെ അതുപോലെ തന്നെ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് സാധനം കൊണ്ടുപോയതിന് ശേഷം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാനാണ് ബില്ല് അവർക്ക് അടിച്ചു കൊടുത്തത്. ബില്ല് അടിച്ചു കൊടുത്തപ്പോൾ എത്ര റുപ്യേൻ്റെ മാക്സി ആയിരുന്നു?
360, അല്ല, 360-ന്റെ മാക്സി.
300 സംതിങ്ങിൻ്റെ 400-ന് എന്തോ ഒരു മാക്സിയാണ്, അല്ല 430-ൻ്റെ ഒരു മാക്സിയാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത്.
അല്ല,
430-ൻ്റെ മാക്സിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അവരിങ്ങോട്ട് വന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ പോയി ബില്ലടിക്കാൻ സമയത്ത് ബില്ല് എവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ബില്ല് കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ ഇവരുടെ അടുത്ത് തെറ്റുപറ്റി, ബില്ലില്ലാതെ നമ്മൾ സാധനം മാറ്റി കൊടുക്കൂല എന്നുള്ളത് അവരോട് പറയണല്ലോ. പക്ഷേ ഇവരെന്ത് ചെയ്തു, ബില്ലില്ലാഞ്ഞിട്ടും സാധനം മാറ്റി കൊടുത്തപ്പോൾ അവരോട് പറഞ്ഞു 300
380-ന്റെ ഷാൾ മാക്സി എടുത്തു. എന്നിട്ട് ഇറങ്ങിയോണ്ട് ഏതോ മാക്സി എടുത്ത് കണ്ട് കൊണ്ടുപോയിട്ട് ഈ പൈസ അടച്ചുക്കണു.
മാക്സി കൊണ്ടുപോയിട്ട് എന്നിട്ട് ബാലൻസ് എനിക്ക് ഇങ്ങോട്ട് തരാം, എനിക്ക് ഇനി ഇങ്ങോട്ട് തരാനാണ്. എന്നിട്ട് അവർ പറഞ്ഞു ഇനി തരാനൊന്നുമില്ല, അവർക്ക് അങ്ങോട്ടാണെന്ന് പറഞ്ഞാൽ എന്തോ വാങ്ങി കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നിട്ട് കണക്ക് കൂട്ടി നോക്കുമ്പോൾ എങ്ങനെയായാലും ബില്ല് ഇതിൽ കണക്ക് ശരി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിലുണ്ടായിരുന്നല്ലോ അവരുടെ ബില്ല്, അത് നോക്കിക്കൂടായിരുന്നില്ല ഞാൻ. അപ്പോൾ അവരത് മറന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കാണിക്കണോണ്ട് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൺലൈൻ ഷോപ്പ് എന്നുള്ള ഒരു ഓൺലൈൻ മാത്രം എന്നുള്ള ഒരു സംഭവം ആക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടും കുറേ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ മാറ്റാനൊക്കെ ഉണ്ട് സാധനങ്ങൾ. അപ്പോൾ ഒക്കെ ഫുള്ള് ഡിസ്കൗണ്ട് സെയിലിട്ടിട്ട് നിങ്ങൾക്ക് തരാം. പിന്നെ എന്താ വെച്ചാൽ അവിടെ എന്തായാലും കട്ടർ വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മെഷീന് കട്ടർ പൊട്ടിക്കാൻ, അപ്പോൾ പുക മാത്രമേ ഉണ്ടാകുള്ളൂ, കട നിറച്ച് പുകയ്ക്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വെറുതെ എന്താക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വേറെ പീസ് ഉണ്ടാക്കാം
വേറെ പീസുണ്ട്.
ഉണ്ടോ? ഡാമേജ് ഉണ്ട്, അതിന്മേൽ ചളിയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ എടുക്കണ ഇതിന് നമുക്കൊരു ഇത് വേണ്ടേ. 10 റുപ്യ ആയാലും 20 റുപ്യ ആയാലും മാക്സിമം നമ്മൾ എല്ലാവർക്കും ഡിസ്കൗണ്ടിൽ തരാൻ നോക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴൊരു ഇതാട്ടോ. കണ്ടില്ലേ ഷോളുകൾ, ഒരുപാട് ഷാൾ ഇപ്പം ഇന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതും ഇതേപോലെ തന്നെ ഓരോ പീസ് ഈ രണ്ട് പീസൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. മാക്സിമം ഒരു പീസൊക്കെ ഉണ്ടാകുള്ളൂ. ചളിയാണ് വിചാരിച്ചു. അതാ കുറേ ആൾക്കാരിനോട് സങ്കടം പറഞ്ഞു കേട്ടോ, ഓൺലൈനിൽ മാത്രം ആക്കണ്ട, ഞങ്ങൾക്ക് കടയിൽ വന്ന് തിരഞ്ഞെടുക്കാൻ നല്ല സുഖമാണ്. ഒരുപാട് കസ്റ്റമർ അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇൻഷാല്ലാ അത് ആലോചനയിൽ മാത്രമേ ഉള്ളൂ അല്ലേ, അധികം ഓൺലൈൻ തന്നെ മാത്രമായിട്ടോ ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് ഷോളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് ആയിക്കോട്ടെ.
ഓൺലൈനാണെങ്കിൽ സുഖാണ്.
8921089804 എന്നുള്ള നമ്പറിൽ. അപ്പോൾ നാളെ 3 വീഡിയോസിലും അപ്ലോഡ് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. 60 സൈസ് കോട്ടൻ്റെ ഷാള്, 100 രൂപേൻ്റെ ഷാള് കേട്ടോ. അപ്പോൾ 100 രൂപേൻ്റെ ഷാള് നമുക്ക് സ്റ്റോക്ക് ഒരുപാടുണ്ട്. കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ.